പീരീഡ് നിന്ന് പോകുന്ന ഒരു അവസ്ഥയിൽ IVF treatment ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടാകുമോ? പീരീഡ് നിന്ന് പോകുന്ന അവസ്ഥ രണ്ട് സമയത്താണ് ഉണ്ടാവുക. ഒന്ന്, 40 വയസ്സ് കഴിഞ്ഞ് മെനോപോസിലോട്ട് അടുക്കുന്ന ഒരു സമയത്തും പീരീഡ് നിന്ന് പോകാം. അല്ലെങ്കിൽ 30 വയസ്സിന് താഴെ അല്ലെങ്കിൽ 35 വയസ്സിന് താഴെയാണെങ്കിലും എഗ്ഗിൻ്റെ നമ്പർ വളരെ കുറവാണെങ്കിലും അവർക്ക് പീരീഡ് നിന്ന് പോകാം. പീരീഡ് നിന്ന് പോകുന്ന ഒരവസ്ഥയിൽ, പീരീഡ് കംപ്ലീറ്റ് ആയിട്ട് നിന്ന് പോയിട്ടില്ല, പീരീഡ്സ് ഇറഗുലർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ, ഏജ് കൂടിയ അവസ്ഥയിലോ അല്ലെങ്കിൽ AMH വളരെ കുറഞ്ഞ ഒരു അവസ്ഥയിലോ നമുക്ക് IVF പോലെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ബാക്കിയുള്ള എഗ്ഗുകൾ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുത്ത് സെൽഫായിട്ടുള്ള രീതിയിൽ തന്നെ IVF ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാനായിട്ട് പറ്റും. AMH വളരെ കുറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണെങ്കിലും സെൽഫ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ നോക്കുന്നതിൽ തെറ്റില്ല. രണ്ടാമത് അവസ്ഥയിൽ പീരീഡ് പൂർണ്ണമായിട്ട് നിന്നു, menopause പൂർണ്ണമായിട്ടായി, ബോഡിയിൽ എഗ്ഗുകൾ തീർത്തും ഇല്ലാതെ വരുന്ന കണ്ടീഷനിൽ പോലും നമുക്ക് പീരീഡ് ഒന്നും കൂടെ വരുത്തിക്കാനും വെളിയിൽ നിന്ന് എഗ്ഗുകൾ എടുത്ത് donor oocyte programme ART rules പ്രകാരം ആ റൂൾസ് എല്ലാം പാലിച്ചുകൊണ്ട് ART ബാങ്കിൽ നിന്ന് എഗ്ഗുകൾ എടുത്ത് ആ ട്രീറ്റ്മെൻറ്റ് ഒരു ICSI പോലത്തെ ട്രീറ്റ്മെൻറ്റുകൾ പ്ലാൻ ചെയ്താലും അവർക്ക് പോസിറ്റീവ് ആകാനായിട്ട് പറ്റും. പീരിയഡ്സ് നിന്ന് പോയാലോ, പീരിയഡ്സ് വളരെ കുറഞ്ഞു പോയാലോ, പീരിയഡ്സ് വളരെ ലോങ് ആയി പോയാലോ, AMH വളരെ കുറഞ്ഞു പോയാലോ IVF ICSI ട്രീറ്റ്മെൻറ്റിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് ആകാനുള്ളൊരു പോസിബിലിറ്റികൾ തീർച്ചയായിട്ടും ഉണ്ട്.